ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ഇനി ക്രൂരതകൾ സഹിക്കാനാവാതെ പത്മയുടെ മുഖത്തടിക്കേണ്ടത് ഇനി ഇന്ദ്രജയുടെ മുഖത്തടിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അതിനെ കുറിച്ച് റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ഇത് വരാനിരിക്കുന്ന ഒരു എപ്പിസോഡാണ്. അങ്ങനെ നന്ദിനിയോട് ഒരുപാട് ക്രൂരതകൾ കാണിക്കാണ്. എന്നാൽ ഈ സമയം ഇവിടെ ഇപ്പുറത്താണെങ്കിലോ സൂര്യ നന്ദിനിയുടെ വീട്ടുകാരെ വിളിക്കുകയാണ്. നന്ദിനിയുടെ സ്നേഹം സൂര്യ തിരിച്ചറിയാണ്. സൂര്യക്കാണെങ്കിലോ നന്ദിനിയോടും നന്ദിനിക്കാണെങ്കിലോ സൂര്യയോടും ആത്മാർത്ഥ പ്രണയമായി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ നന്ദിനിക്കാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ വീട്ടുകാരെ ഇക്കൊല്ലത്തെ ദീപാവലി ആഘോഷം നമുക്ക് നടത്താമെന്ന്, ദീപാവലിയൊക്കെ കഴിഞ്ഞു പോയി, പക്ഷെ എങ്കിലും കൂടി അവർ വലിയൊരു ദീപാവലി പോലെ തന്നെ പടക്കവും അതൊക്കെ പോലെ നമുക്ക് പൊട്ടിച്ച് നന്നായി ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടിയിരിക്കുകയാണ്. എന്നാൽ ഇത് പത്മ എതിർക്കാണ്. എന്തിനാ ഈ പിച്ചക്കാരെ ഈ വീട്ടിലോട്ട് കയറ്റിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ നാണം കെട്ട സംസാരം സംസാരിക്കും കേട്ടോ. അപ്പോഴൊക്കെ ഈ സൂര്യ അതിനൊക്കെ മറുപടി നൽകുന്നുണ്ട് കേട്ടോ. ആരാണ് പിച്ചക്കാരെ? നിങ്ങൾക്ക് പിച്ച എടുക്കാൻ യോഗ്യതയുണ്ട്, പക്ഷെ ഇവർക്ക് അതിനുള്ള യോഗ്യതയില്ല, ഇവരുടെ മനസ്സാണ് ഏറ്റവും വലുത് എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ അവരെ പിടിച്ചു നിർത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് സൂര്യയുടെ മുന്നിൽ ഇവർക്ക് ആർക്കും ഇവരെ ഒന്നും പറയാനും പറ്റത്തില്ല കേട്ടോ. അങ്ങനെ വലിയ ആഘോഷങ്ങൾ തന്നെ ആ വീട്ടിലാവണം. സദ്യ ഒരുക്കുകയാണ്. ഇതുപോലെ അവരുമായി സന്തോഷം പറഞ്ഞു കളിച്ചിരികൾ തുടരുകയാണ് കേട്ടോ. ഇത് കാണുന്ന പത്മക്കും ഇന്ദ്രജക്കും വേദക്കൊക്കെ ദേഷ്യം പിടിക്കുകയാണ്. യതീന്ദ്രന് പറയാൻ വാക്കുകളില്ല, രാജുവിനും കേട്ടോ. അങ്ങനെ എല്ലാവരും നന്ദിനിയും പത്മയും സോറി സൂര്യയും കൂടിയിട്ടുള്ള ആ ഒത്തൊരുമിച്ചുള്ള ആ ഒരു ഇത് കണ്ട് സന്തോഷിക്കുമ്പോൾ ഇവർക്ക് കുശുമ്പ് ഇളകാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ വിജയും ഇന്ദ്രജയാണല്ലോ ഏറ്റവും ക്രൂര മനുഷ്യന്മാർ. അവർക്കാണല്ലോ സ്വത്തിനോട് മാത്രം ആർത്തി. പത്മക്കതറിയില്ല, വേദക്കതറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് തനിയെ സ്വത്തുക്കൾ കിട്ടാനുള്ള ആ ഒരു ആർത്തി അവരുടെ ഉള്ളിൽ വന്നു തുടങ്ങാൻ കേട്ടോ. അപ്പൊ ഈ സമയം എന്തായാലും സൂര്യ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവളെ തീർച്ചയായും ഭാര്യയാക്കും. സൂര്യ എന്നൊരാളെ അവളെ ഭാര്യയാക്കിയില്ലെങ്കിൽ വേറൊരു പണക്കാരിയെ കൊണ്ടുവരും. അപ്പൊ അമ്മ സൂര്യയെ അംഗീകരിക്കുമ്പോൾ സൂര്യ അമ്മയെ അംഗീകരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ വീണ്ടും ഒരു സ്നേഹം ഉണ്ടാവും. അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുന്നത് വിജയ് കേൾക്കണമെന്ന് പറയട്ടോ. വിജയോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ എന്ന് വിജയും പറയുകയാണ്. അങ്ങനെ പിന്നീട് പടക്കം പൊട്ടിക്കുന്ന ആ ഒരു സമയമാണ്. മാലപ്പടക്കം അതുപോലെ പലതും ഉണ്ട് കേട്ടോ. സൂര്യ ഒത്തിരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ നീക്കി വെച്ചിരിക്കുകയാണ് സൂര്യ. അപ്പൊ അതിൽ നിന്ന് ഓരോന്ന് ഓരോന്നായി കൊണ്ടുവന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ ഓരോന്ന് പൂത്തിരിയും അതുപോലെ പലതും കൂടുന്നിങ്ങനെ കത്തിക്കുന്നു. അതിനിടയ്ക്ക് ഇരുട്ടല്ലേ, അപ്പൊ ഇങ്ങനെ ഓരോന്ന് കത്തിക്കുന്നു. പിന്നീട് അത് ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് കത്തിക്കുന്നത്. പക്ഷെ അതിനിടയ്ക്ക് ഇവിടെ വിജയോട് പറഞ്ഞ കാര്യം നടത്തണം കേട്ടോ. അങ്ങനെ ഈ സമയം ഇനി പൂത്തിരി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇവിടെ സൂര്യയുടെ അനിയത്തിമാരെ ആവശ്യപ്പെടുകയാണ്. അപ്പം നന്ദിനി പറയാം, ഞാൻ പോയിട്ട് എടുത്തു വരാമെന്ന് പറയണേ. അത് കേൾക്കുന്ന നന്ദിനിയുടെ അച്ഛൻ പറയണേ, അത് വേണ്ട മോനെ, നീ ഇവിടെ നിന്നോ, ഞാനും പോരാമെന്ന് പറയണേ. എന്നാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി പോവാന്ന് പറയണേ. അവർ രണ്ടുപേരും കൂടി പോവാണ്. അപ്പോൾ ഈ സമയം വിജയോട് ഇന്ദ്രജ കണ്ണിട്ട് കാണിക്കുന്ന ഇതാണ് ഏറ്റവും നല്ല അവസരം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനിയാണെങ്കിൽ ഇതിനിടയ്ക്ക് ഇവരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടങ്ങണിട്ട് കൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം വിജയ് ഇടയിലൂടെ പോയി പെട്ടെന്ന് മാറി നിന്ന് അതിലൊരു പൂത്തിരി എടുത്ത് ഈ ഒന്നിച്ച് പടക്കങ്ങൾ കൂട്ടി വെച്ചിട്ടുള്ള ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ആദ്യം സൂര്യയാണ് പോകുന്നത്, പിറകിലാണ് നന്ദിനിയുടെ അച്ഛൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യ അവിടെ എത്തുന്ന ആ കറക്റ്റ് സമയത്ത് തന്നെ പെട്ടെന്ന് ഈ ഒരു ഈ ഒരു അതായത് ഒരു ചെറുതായിട്ടൊരു തീപ്പൊരി അതിലോട്ട് ഇട്ട് കൊടുക്കണം. അതോടുകൂടി അതാണ്ട് പൊട്ടിത്തെറിക്കുകയാണ്. പിന്നീട് സൂര്യ ക്രിട്ടിക്കലാവാണ്. സൂര്യക്ക് ആ വലിയ അപകടം തന്നെ പറ്റണം കേട്ടോ. അപ്പോൾ ഇവരുടെ ഇടയിലാണെങ്കിലോ ആ സമയം അങ്ങോട്ടേക്ക് ചെന്നിരിക്കുന്നത് നന്ദിനിയുടെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇടയിൽ നന്ദിനിയുടെ അച്ഛൻ മനഃപൂർവ്വം സൂര്യയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കാനാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ സൂര്യയെ എടുത്തും കൊണ്ട് എല്ലാവരും ഹോസ്പിറ്റലിലോട്ട് കരഞ്ഞും കൊണ്ട് ഓടുകയാണ്. ഇതിൽ നന്നായി ഇന്ദ്രജയും വിജയും അഭിനയിക്കുന്നുണ്ട്. അയ്യോ ഏട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പൊന്നു മോനെ, നീ എന്തിനാടാ ഇത്രയും വലിയ ആഘോഷത്തിന് അവരെ വിളിച്ചു വരുത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സങ്കടത്തോടു കൂടി അവരങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഉടൻ തന്നെ പത്മയോട് പറയാണ്, ഇനി വരണ്ട, ഞാൻ എന്തായാലും മോളെ കൊണ്ടു മോനെ കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞിട്ട് ആദ്യം പോകുന്നത് ഇന്ദ്രജയും അതുപോലെ നന്ദിനിയും സൂര്യയും ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. പക്ഷേ നന്ദിനിയുടെ വീട്ടുകാരെ അവിടെ നിർത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പത്മ മനഃപൂർവ്വം പോവാതിരിക്കുകയാണ്. പിന്നീട് സൂര്യ അങ്ങ് കൊണ്ടുപോകുമ്പോൾ ഉടൻ തന്നെ പത്മ ഇവരുടെ നേർക്ക് അങ്ങ് എടുക്കണം കേട്ടോ. എന്നിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്, എടോ താനെ താനല്ലടോ എൻ്റെ മകനെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞിട്ട് പത്മ ചൂടാവാണ്. അപ്പം അത് കേൾക്കുന്ന നന്ദിനിയുടെ അനിയത്തി പറയണ, മേഡം മേഡം വായി തോന്നിയത് വിളിച്ച് പറയരുത്, എന്തും പറയാച്ചിട്ട് വായി തോന്നിയത് വിളിച്ച് പറയരുത്, ഞങ്ങളങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും നന്ദിനിയുടെ അച്ഛൻ പറയണേ ശരിയാണ്, സുദേവൻ പറയണേ ഞങ്ങളൊന്നും ഞങ്ങൾക്കതൊന്നും ശീലമില്ല, ഞങ്ങളുടെ മരുമകനെ ഞങ്ങളുടെ മരുമകൻ ആരാടാ തൻ്റെ മരുമകൻ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയതും പോലെ നിന്ന് വായിട്ട് ചിലക്കുന്നു എന്ന് പറഞ്ഞിട്ട് സൂര്യ നന്ദിനിയുടെ അച്ഛനെ സുദേവനെ കരണം നോക്കി പത്മ അങ്ങ് അടിക്കാൻ കേട്ടോ. ഇതേ സമയം നന്ദിനിയുടെ അനിയത്തിമാർക്ക് ദേഷ്യം പിടിക്കണം. അപ്പൊ അവർ ദേഷ്യപ്പെടണം, മേഡം ഞങ്ങളുടെ അച്ഛനെ ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇങ്ങനെ ഇട്ട് ഒരുപാടായി പീഡിപ്പിക്കുന്നത് കണ്ടു നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, കണ്ടു നിൽക്കാൻ കഴിയില്ലെങ്കിൽ മര്യാദക്ക് ഈ അളകനന്ദയിൽ നിന്ന് ഇറങ്ങിപ്പൊടി, ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്ന് തീരുമാനിക്കുന്ന ഞാനാണ്, അല്ലാതെ ഇങ്ങോട്ട് നീയല്ല, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ മര്യാദക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ സുദേവനാണെങ്കിലോ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അവിടെ നിന്നും നാണം കെട്ട് തല താഴ്ത്തി അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. എന്നാൽ ഈ സമയം ഇതൊന്നും കണ്ടു നിൽക്കാൻ ഇങ്ങനെ മുത്തശ്ശിക്ക് കഴിയില്ല. മുത്തശ്ശി പറയണ മതി, നമുക്കിനി ഒരിക്കലും ഒരുപാട് ആട്ടും തുപ്പും അപമാനമാണ് ഇവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ സഹിക്കുന്നത്. അതുകൊണ്ട് ഈ വീട്ടിലോട്ട് ഇനി കാല് കുത്തണ്ട മോനെ, നമുക്ക് പോവാന്ന് പറഞ്ഞ് സുദേവനെയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങാണ്. പിന്നീടാണെങ്കിലോ പത്മ നേരെ ഹോസ്പിറ്റലിലോട്ട് എത്താണ്. അപ്പൊ പത്മ എത്തുമ്പോൾ എല്ലാവരും ഐസിയുവിന് മുന്നിലുണ്ട്. അപ്പോഴാണ് ഡോക്ടർ ഇറങ്ങി വരുന്നത്. എന്താണ് സൂര്യയുടെ അവസ്ഥ എന്ന് ചോദിക്കണം. അപ്പൊ സൂര്യയുടെ കാലിന്റെ അടി നന്നായി പൊള്ളിയിട്ടുണ്ടാവും കേട്ടോ. അത് ശരിക്കും ശിരസിലോട്ട് എത്തുന്ന ആ വിധത്തിലുള്ള ഒരു പൊള്ളലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സൂര്യയുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. എന്തും ഏത് സമയത്തും സംഭവിക്കാം എന്നായിരിക്കും കേട്ടോ ഡോക്ടർ പറയുക. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പത്മ അങ്ങ് ദേഷ്യപ്പെടാണ്. അപ്പോഴേക്കും ഇന്ദ്രജ അതിലങ്ങ് ഇടപെടുകയാണ്. ഇന്ദ്രജ പറയാണ്, ഇവളുടെ അച്ഛനാണ് സൂര്യ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്, ഇവളുടെ അച്ഛൻ ആ ഭാഗത്തോട്ട് പോകുന്നത് ഞാൻ കണ്ടു. അപ്പൊ പത്മ പറയണേ, ശരിയാണ്, ഞാനും ശരിയാണ്, എൻ്റെ മകനെ ഇല്ലാതാക്കാൻ നോക്കിയത് നിന്റെ കുടുംബമല്ലേ, നിന്റെ കുടുംബം അവിടെ വന്നിട്ട് ഇപ്പൊ മത്താപ്പൂത്തിരി കത്തിക്കും പോലെ പൂത്തിരി കത്തിച്ചിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്, എൻ്റെ മകനല്ലടി ഈ അവസ്ഥ വന്നത്. അങ്ങനെ വീണ്ടും പത്മ പറയണേ, ഇവളൊറ്റ പത്മയല്ല ഇന്ദ്രജ പറയണേ, ഇവളൊറ്റ രീതിയാണ്, ഇവളുടെ അച്ഛൻ മനഃപൂർവ്വം സൂര്യയെ ഈ ഒരു അവസ്ഥയിലാക്കിയതാണ്. എന്തിനാണ് നന്ദിനി നിന്റെ അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നത്? എന്തുമാത്രം സൂര്യ നിങ്ങളെ സ്നേഹിക്കുന്ന അമ്മയും ഞങ്ങളെയൊക്കെ വെറുപ്പിച്ചിട്ടാണല്ലോ നിന്റെ കുടുംബത്തിന് വേണ്ടി സൂര്യ ഇത്രയും സ്നേഹത്തോടു കൂടി പെരുമാറിയത്. എന്നിട്ട് എന്തിനാണ് നിന്റെ വൃത്തികെട്ട തന്ത ഈ ഒരു പരിപാടി ചെയ്തതെന്നൊക്കെ ചോദിക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് കേൾക്കുമ്പോൾ നന്ദിനി പറയണ, വെറുതെ വാൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. നീ എന്താടി ചെയ്യുക, നീ എന്നെ അടിക്കോ എന്ന് ചോദിച്ചിട്ട് നന്ദിനിയുടെ നേർക്ക് അങ്ങ് ദേഷ്യത്തോടു കൂടി ഇന്ദ്രജ അങ്ങ് കൈ ഒഴുകുമ്പോ ഇന്ദ്രജയുടെ കൈ അങ്ങ് പിടിക്കണം കേട്ടോ നന്ദിനി. എന്നിട്ട് ആ കൈ അങ്ങ് പിടിച്ച് തിരിക്കുകയാണ്. ഇതേ സമയം പത്മയും വേദയും അതുപോലെ തന്നെ യതീന്ദ്രൻ പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ചെയ്യാത്ത തെറ്റിന്റെ പേര് പല പ്രാവശ്യമായി എൻ്റെ അച്ഛനെ എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഒരുപാട് പീഡിപ്പിക്കുന്നു. എത്രയെന്ന് വെച്ചിട്ടാ ഞാനിത് കണ്ടില്ലെന്ന് നടിക്കുക? എത്രയായി നിങ്ങൾ എൻ്റെ അച്ഛനോടും എൻ്റെ കുടുംബത്തോടും ക്രൂരതകൾ ചെയ്യുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് എൻ്റെ അച്ഛൻ ചെയ്തത്? അത് നിങ്ങൾ പറയണം. പിന്നെ ഇപ്പോ സൂര്യ സാർ ഈ അവസ്ഥയിൽ എത്തിയതിന്റെ കാരണം മര്യാദക്ക് നീ തന്നെ പറയടി എന്ന് ഇന്ദ്രജയോട് പറയണട്ടോ. കൈ പിടിച്ച് വലിച്ച്. അപ്പോഴേക്കും ഇന്ദ്രജ ചോദിക്കാണ്, നീ ആരെയാണ് എടി എന്ന് വിളിച്ചത്? നിന്നെ എടി എന്നല്ലടി വിളിക്കേണ്ടത്, നിന്നെ രാക്ഷസി എന്നാണ് വിളിക്കേണ്ടത്. അത് കേൾക്കുന്ന പത്മ ഞെട്ടിപ്പോവാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ പേര്, എൻ്റെ അച്ഛൻ്റെ അങ്ങ് മേലോട്ട് എല്ലാ കുറ്റങ്ങളും ചാർത്തിയിട്ട് നീ അങ്ങ് രക്ഷപ്പെടാന്ന് കരുതിയോ? ഒരിക്കലും രക്ഷപ്പെടാൻ സമ്മതിക്കില്ലടി. ഇരുട്ടിന്റെ മറവിൽ നീ നിന്റെ ഭർത്താവ് ഈ വൃത്തികെട്ട പെൺകൊന്തൻ എന്ന് തന്നെ പറയണ. ഇവന് നീ പറഞ്ഞതുപോലെ ആരും അറിയാതെ ഒളിവിൽ നിന്ന് അങ്ങോട്ടേക്ക് തീപ്പൊരി ഇട്ടിട്ട് സൂര്യ സാറിനെ ഈ അവസ്ഥയിലോട്ടാക്കിയതും പോരാ, എന്നിട്ട് എന്റെ അച്ഛൻ ആ വഴിയിലൂടെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി മനഃപൂർവ്വം സൂര്യ സാറെ കൊല്ലാൻ ശ്രമിച്ചതും പോരാ, എന്നിട്ട് എന്റെ അച്ഛന്റെ തലയിലോട്ട് നീ ഇടാൻ ശ്രമിക്കുന്നു. ഒന്നല്ലെങ്കിൽ നിന്റെ ചോര തന്നെയല്ലടി, നിന്റെ അമ്മയുടെ വയറ്റിൽ പ്രസവിച്ചത് തന്നെയല്ലേ ഈ നിൽക്കുന്ന ഈ കിടക്കുന്ന സൂര്യ. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ ചെയ്യാൻ പാടുമോ? ഇത്രയും രക്തബന്ധത്തിനോട് സ്നേഹമില്ലാത്ത ഒരു പെങ്ങൾ എവിടെയും ഉണ്ടാവില്ല. എന്താടി നീ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കയ്യങ്ങ് പിടിച്ചു വലിക്കാനേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി യതീന്ദ്രൻ പോലും ഞെട്ടിപ്പോവാണ്. ഇന്ദ്രജ, വേദ സോറി വേദ അതുപോലെ തന്നെ പത്മയെ ആകെ ഞെട്ടി നിൽക്കണം. നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? എന്നും ഞാൻ എല്ലാം കണ്ടും സഹിച്ചും മിണ്ടാതെ നിൽക്കാന്നാ കരുതിയത്. എന്നാൽ നീ ചെയ്യുന്ന തെറ്റുകളെല്ലാം എന്നും എന്റെയും എന്റെ കുടുംബത്തിന്റെയും പേരിലിടുമ്പോൾ അത് കാണാതെ നിൽക്കാൻ ഇനി എനിക്ക് കഴിയില്ല. ആ ഹോസ്പിറ്റലിനുള്ളിലോട്ട് കിടക്കുന്നത് എന്റെ ഭർത്താവാണെങ്കിൽ തീർച്ചയായും ഞാനിവിടെ നിൽക്കും. ഞാൻ അതിന് വേണ്ടത് ചെയ്യും. എന്റെ സൂര്യ സാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നീട് ഈ നന്ദിനി നന്ദിനി അല്ലാതായി മാറുമെന്ന് പറയട്ടോ. അപ്പൊ എന്തായാലും ഇത് വരാനിരിക്കുന്ന എപ്പിസോഡാണ്. ഇനി നന്ദിനിയുടെ ഭരണം തുടങ്ങാണ്. നന്ദിനി സഹികെട്ട് ഇനി എല്ലാവരോടും പ്രതികരിക്കുമ്പോൾ ഇവർക്കൊന്നും മറുപടി പറയാനാവാതെ ഇവരൊക്കെ ആകെ പകച്ചു നിൽക്കുന്ന ആ കിടുക്കൻ സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.